ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാട്ടോ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എന്നെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. അപ്പം ഒരു ദിവസം ഒരു തവണയെങ്കിലും ആ ദുആ പതിവാക്കുക. അപ്പോൾ ഇല്ല നമുക്ക് എല്ലാവരുടെയും പൊരുത്തം കിട്ടും നമുക്ക്. അതുപോലെ മലക്കുകളുടെ എന്താ പറയുക, മലക്കുകൾ വരെ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമല്ലോ, ഇന്ന ആൾ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, ഇന്ന ആൾ എല്ലാ ലോകത്തുള്ള എല്ലാവർക്കും ദുആ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാർത്ഥന വല്ലാത്തൊരു ഫലമുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ അറബി പറയാൻ കഴിയാത്ത ആൾ മലയാളത്തിൽ പറയാം കേട്ടോ. അതിൻ്റെ അറബിയാണ് അല്ലാഹുമ്മ അഫുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അപ്പോൾ അതിൻ്റെ മലയാളത്തിൽ പറഞ്ഞാൽ മതി. മലയാളത്തിൽ പറയാൻ കഴിയുന്നത് പിന്നെ നമുക്കറിയാവുന്ന ഭാഷയിൽ നമ്മൾ പറയുക. അപ്പം ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, നമുക്ക് എന്തൊരു കാര്യം തുടങ്ങുകയാണെങ്കിൽ, നമ്മളെന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൽ വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ ആ കാര്യത്തിൽ ബർക്കത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടും വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഒരായത്ത് നമ്മളെ സൂറത്തുൽ കഹ്ഫില്ലേ, സൂറത്തുൽ കഹ്ഫ് നമ്മളെല്ലാ വെള്ളിയാഴ്ച രാവിലും പകലിലും ഓതുന്നതാണല്ലോ അല്ലേ. പിന്നെ വെള്ളിയാഴ്ച രാവിലെയോ പകലിലോ ആഴ്ചക്ക് ഒന്നെങ്കിലും ഓതണം കേട്ടോ. പിന്നെ എന്താ പറയുക, വെള്ളിയാഴ്ച രാവിലെ ഓതാൻ പറ്റാത്ത ആൾ ജുമാൻ്റെ മുമ്പായിട്ട് ഒരു കഹ്ഫെങ്കിലും ഓതണം കേട്ടോ. മൂന്നെണ്ണമെങ്കിലും ഓതണം എന്നാണ്. പക്ഷേ സമയം പിന്നെ എന്താ ചെറിയ മക്കളും കാര്യങ്ങളുള്ളവർക്ക് സമയം ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ എന്താ ഒരു ദിവസം ഒരാഴ്ചയ്ക്ക് ഒന്നെങ്കിലും ഓതുക. പിന്നെ അത് വെള്ളിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ പകലിലോ ഓതുക. വെള്ളിയാഴ്ച ജുമാൻ്റെ മുമ്പായിട്ട് ഓതി തീർക്കുക. പിന്നെ സ്ഥിരം ഓതുന്ന ആളുകളുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാലും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട, ഏതെങ്കിലും സമയത്ത് ഓതിയിട്ട് അത് പൂർത്തിയാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ആയത്ത് നമ്മൾ ഓതുകയാണ്, സൂറത്തുൽ കഹ്ഫിൻ്റെ 10-ാമത്തെ ആയത്താണ് കേട്ടോ. അത് 3 തവണ നമ്മൾ എന്തെങ്കിലും കാര്യം ചുരുങ്ങിയതാണ് കേട്ടോ 3 തവണ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യം നമ്മൾ പിന്നെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലൊരു കാര്യം, നല്ല ഹലാലായ എന്തെങ്കിലും കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ആയത്ത് 3 തവണയെങ്കിലും ഓതുക. 3 തവണയെങ്കിലും ഓതിയിട്ടുണ്ടെങ്കിലല്ലോ എന്ത് കാര്യം ചെയ്താലും ആ കാര്യത്തിൽ വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവില്ല. നമ്മൾ നടന്ന് കിട്ടുമോ നടക്കാൻ പിന്നെ എന്താ പറയുക, നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, എന്തായിത്തീരും പടച്ചോനെ എന്നുള്ളതൊരു ആ ഒരു ഭയം വേണ്ട കേട്ടോ. ഈ ഒരു ആയത്ത് ഓതിയിട്ട് നമ്മൾ ചുരുങ്ങിയത് 3 തവണയെങ്കിലും ഓതുക. അതിൽ കൂടുതൽ ഓതാൻ പറ്റിയ അത്രയും നല്ലത്. ഒറ്റയായിട്ട് ഓതുക കേട്ടോ. 3, 7, 11, 21 അങ്ങനെ വെച്ചിട്ട് ഓതുക കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പം ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 തവണയെങ്കിലും ഓതുക കേട്ടോ. സൂറത്തുൽ കഹ്ഫിലെ 10-ാമത്തെ ആയത്താണ്. അപ്പോൾ നമ്മൾ എന്ത് നമ്മളെ മക്കളെ കാര്യമാണെങ്കിലും നമ്മളെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അത് ഹലാലായിരിക്കണം കേട്ടോ. ഹലാലായ കാര്യം അള്ളാഹ്ക്ക് പൊരുത്തമുള്ള കാര്യമായിരിക്കണം. അപ്പം അതിൽ വിജയം ഉണ്ടാവും. അതേപോലെ എന്താ പിന്നെ ഈ നമ്മൾ സലാത്ത് കൊണ്ടും ഖുർആൻ കൊണ്ടും ദിക്ർ കൊണ്ടൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഫർദ് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. നമ്മൾ എത്ര തിരക്കാണെങ്കിലും നമ്മൾ നിസ്കാരത്തിനായിട്ടൊരു സമയം കണ്ടെത്തുക. അതേപോലെ നിയ്യത്ത് പ്രധാനമായിട്ട് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നിയ്യത്ത് പ്രധാനമാണ്. നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് വുളൂ ചെയ്യുക. ഏറ്റവും നല്ല ഉത്തമമുള്ളൊരു പ്രാർത്ഥന ഞാൻ പറയുന്നത്, നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ വുളൂ ചെയ്തിട്ട് 2 റക്അത്ത് ഹാജത്ത് നിസ്കരിക്കുക. ഹാജത്ത് നിസ്കരിക്കുക നല്ല ഹാജത്ത് നിസ്കരിച്ചാൽ നല്ലതാട്ടോ. നമ്മളെന്തൊരു കാര്യമാണെങ്കിലും ഞാൻ പിന്നെ അൽഹംദുലില്ലാ, എനിക്ക് ജീവിതത്തിൽ വീട് പറഞ്ഞൊരു കാര്യം എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരാണ് ഞങ്ങൾ. അതേപോലെ പിന്നെ ഉപ്പയില്ല, ഉപ്പ മരിക്കുകയും ചെയ്ത്. പിന്നെ എന്താ പറയുക, ഞാൻ ഒരു ആഗ്രഹം വെച്ച് ഇത്ര റക്അത്ത് ഞാൻ ഹാജത്ത് നിസ്കരിക്കും ഇന്ന എത്ര സമയം വരെ എന്നുള്ളത് ആ നിയ്യത്ത് വെച്ച് ഞാൻ ആ നിസ്കാരം തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് വീടും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ ഹാജത്ത് നിസ്കാരം വെച്ചാൽ ഭയങ്കര ശക്തിയുള്ള നിസ്കാരമാണ്. അപ്പം 2 റക്അത്തല്ലേ ഉള്ളൂ. പിന്നെ യുസല്ലി സുന്നത്ത് ഹാജത്ത് എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടുക, അല്ലെങ്കിൽ മലയാളത്തിൽ പറയുക പടച്ചോനെ 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുന്നത്, ഹാജത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചെയ്തിട്ട് നമ്മൾ നല്ലൊരു കാര്യത്തിന് ഇറങ്ങി നോക്കി നോക്കുക. ഈ ഒരു ആയത്ത് ഓതിയിട്ട് റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ, ഈ ഒരു ആയത്ത് നമ്മൾ ഓതിയിട്ടില്ലേ, എന്തൊരു കാര്യമാണെങ്കിലും നമുക്കത് ഹലാലായ എന്ത് കാര്യമാണെങ്കിലും ഹൈറായ മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാത്ത എന്തൊരു കാര്യമാണെങ്കിലും നടന്ന് കിട്ടുന്ന ഉറപ്പാണ്. പിന്നെ അതേപോലെ നമ്മളെ മനസ്സിലുള്ള മുറാദ് ഉദ്ദേശം പോലെ ആയിരിക്കും നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത്. ചില ചില ആളുകളുണ്ടാവും ചെയ്ത് നോക്കും. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വലാത്തും ദിക്റും ഖുർആനൊക്കെ ഓതിയിട്ട് ആയത്തുകളൊക്കെ ഓതിയിട്ട് നമ്മളെ കാര്യം നടക്കുന്നില്ലെന്നാൽ നമുക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഒരാളോടും വെറുപ്പും ദേഷ്യവും വൈരാഗ്യവും പിണങ്ങി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ. എൻ്റെ അറിവിൽ തന്നെ എനിക്ക് അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. കാണുമ്പോൾ തന്നെ വെറുപ്പ് കാണിച്ച് നടക്കുന്ന ആളുകൾ. അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ ഹൃദയം എപ്പോഴും ശുദ്ധിയാക്കുക. ആരോട് എന്ത് ദേഷ്യം വെറുപ്പുണ്ടോ അത് അപ്പം പറഞ്ഞു തീർക്കുക. പിന്നെ മറ്റൊരാളുടെ ഉയർച്ചയിൽ നമ്മൾ സന്തോഷിക്കുക. മറ്റൊരാളുടെ പരാജയം കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കാതെ നമ്മളെന്തൊക്കെ അറിയാം സങ്കടപ്പെടുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മളറിയാതെ നടന്നു പോകും. പിന്നെ എന്താ അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ മറ്റുള്ളവർ ഷെയർ തീർക്കണേ ഇൻഷാ അല്ലാ. എന്നാൽ എന്തെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് അല്ലാഹു അക്ബർ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അതേപോലെ നല്ലതാണെന്ന് തോന്നി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ തീർക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.